അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ നമ്മളുടെ വീഡിയോ നൈസ് പത്തിരിയും കൂൺ റോസ്റ്റും ഉണ്ടാക്കുന്നതാണ്. ഞാനിങ്ങനെ വെറുതെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം അരിപ്പൊടി വാങ്ങിയിട്ട് വന്നു, പത്തിരിപ്പൊടി വാങ്ങിയിട്ട് വന്നു. ഈ പത്തിരിപ്പൊടി എന്ന് പറയുന്നത് പച്ചരിയാണ് പൊടി പൊടിക്കുന്നത്. പച്ചരി നമുക്ക് പൊടിപ്പിച്ചെടുത്തും ഇങ്ങനെ ചെയ്യാം. തിളച്ച വെള്ളത്തിൽ തന്നെ കുഴക്കണം. തിളച്ച വെള്ളം തിളച്ച് കഴിയുമ്പോൾ തീ കുറച്ചിട്ട് അതിലോട്ടിട്ട് അപ്പം അത് നല്ല നൈസായിട്ടുള്ള പത്തിരിയായിട്ട് കിട്ടും. നല്ലോണം പരത്തിയിട്ടുണ്ടാക്കുന്നതുകൊണ്ട് ഒരു ഗ്രൈൻഡറിലിട്ട് കുഴച്ചെടുക്കും. അങ്ങനെ നല്ലപോലെ കുഴച്ചെടുത്തതിന് ശേഷമാണ് സാധാരണ നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ബോൾസാക്കിയെടുത്ത് അതാദ്യം ഒന്ന് പ്രസ് പാനിൽ ഒന്ന് ഞെക്കിയെടുക്കും. അതിന് ശേഷമാണ് കൈവച്ച് വീണ്ടും ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ പൊടിയിൽ മുക്കിയിട്ട് നല്ല പരത്തി നൈസാക്കി എടുക്കും. അപ്പം ഇപ്പോൾ ഹസ്ബൻഡാണ് കുഴച്ച് തരുന്നത്. പിന്നെ അവരെ വീട്ടിലൊക്കെ സാധാരണ നോമ്പിനൊക്കെ എല്ലാ ദിവസവും ഇത് തന്നെ ഇങ്ങനെ. ഞാൻ പറയും ഇത് ഭയങ്കര മെനക്കേടുള്ള പണിയാണ്. നമ്മൾ സാധാരണ പ്രസ്സിൽ ഞെക്കിയിട്ട് അരിപ്പൊടി കൊണ്ടും അരി അരച്ചുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. അത് പ്രസ്സിൽ ഞെക്കിയിട്ട് കുറച്ച് കൂടുതൽ ഞെക്കിയിട്ട് അത് പിന്നെ പാനിലോട്ടിട്ട് ചുട്ടെടുക്കലാണ്. പക്ഷേ ഇവർക്ക് ഈ പരത്തിയതാണ് കൂടുതലും. പിന്നെ നോമ്പിനും അല്ലാതെ breakfast ഇനും ഒക്കെ അവർ ഉണ്ടാക്കൽ. പക്ഷെ എപ്പോഴൊന്നും ഉണ്ടാക്കില്ല. നോമ്പിനാണെങ്കിൽ മിക്കവാറും ഉണ്ടാക്കും, എല്ലാ ദിവസമൊക്കെ ഉണ്ടാക്കും. പിന്നെ കുറേ ആൾക്കാർ ഇത് അവിടെ വാങ്ങാൻ കിട്ടും, രണ്ടര രൂപ ഒന്നിന് രണ്ടര രൂപയൊക്കെ വെച്ച് അങ്ങനെ വാങ്ങിയിട്ടാണ് കുറേ ആൾക്കാരൊക്കെ. അവർക്ക് നോമ്പിനും പെരുന്നാളിനൊക്കെ ഈ nicepathiri നിർബന്ധമാണ്. അപ്പോൾ ഇത് ബോൾസാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് പ്രസ്സിൽ ഞെക്കിയും തന്നു. ഞാൻ പരത്തി മാത്രം എടുത്തതാണ്. ഇതാദ്യം പ്രസ് പാനിൽ ഞെക്കിയിട്ട് ചപ്പാത്തിക്കൊക്കെ നമ്മൾ ആക്കുന്ന പോലെ പൊടി കുറച്ച് അവിടെ പേപ്പറിൽ അങ്ങനെ ഇട്ടിട്ട് അതിലപ്പുറം ഇപ്പുറം പൊടി തൂകിയെടുക്കണം. പിന്നെ ഇത് ചപ്പാത്തി രണ്ട് രണ്ട് ഒറോട്ടി പത്തിരിക്ക് രണ്ട് pathiri ഒരുമിച്ച് വെച്ചൊക്കെ പൊടിയിൽ മുക്കിയോണ്ട് ഒട്ടിപ്പിടിക്കില്ല. അപ്പം നല്ലപോലെ പൊടിയിൽ മുക്കിയെടുത്ത് രണ്ടെണ്ണം ഒരുമിച്ച് വെച്ച് ഇങ്ങനെ പരത്തി പരത്തി എടുത്താൽ പെട്ടെന്ന് ആവുന്നതാണ്. അതിൻ്റെ കുറച്ച് പൊടിയൊന്ന് തട്ടിക്കളയണം. ഈ റോട്ടിപ്പണിയോ തന്നെ ഒരാൾക്ക് മാത്രം ചെയ്യാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ രണ്ടും കൂടിയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ രണ്ടുപേരും ഉണ്ടായതുകൊണ്ട് കുറച്ചും കൂടി ഒരു സ്പീഡിൽ ചെയ്യാൻ പറ്റി. അങ്ങനെ രണ്ടെണ്ണം വെച്ച് പരത്തി പരത്തി എടുത്തു.
ഇനിയിപ്പോൾ അത് ചുട്ടെടുക്കാൻ വേണ്ടി വലിയ ഓട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നാലെണ്ണം ഇടാൻ പറ്റും. ഞാൻ ആദ്യം ഇട്ടിട്ട് ഒരു പെട്ടെന്ന് തന്നെ ഒരു തവണ തിരിച്ചിടും. പിന്നെ മുകളിൽ കുമിള വരുമ്പോൾ മൂന്നാമത് തിരിച്ചിടും. അപ്പോഴാണ് ശരിക്കും പൊങ്ങി വരുന്നത്. അങ്ങനെ ആ ഇപ്പം മൂന്നെണ്ണമൊക്കെ വെച്ച് ചുട്ടെടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് പിന്നെ ലുലുന്ന് koon വാങ്ങിയിരുന്നു, ബട്ടൺ mushroom. അപ്പോൾ koon എടുത്ത് റോസ്റ്റ് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ റോസ്റ്റ് സവാള, തക്കാളി, പച്ചമുളകൊക്കെ ഇട്ട് സാധാരണ റോസ്റ്റ് വെക്കുന്ന പോലെ koon roast വെച്ചു. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. കൂണൊന്ന് അരിഞ്ഞെടുത്തിട്ടാണ് റോസ്റ്റ് വെക്കുന്നത്. അങ്ങനെ കുറച്ച് ചെറിയ പീസാക്കിയിട്ട്.